നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഷവർലെറ്റിൻ്റെ Tavera Neo, Neo two, Neo three വാഹനങ്ങൾ യൂസ് ചെയ്യുന്ന എല്ലാ വാഹന ഉടമകളും പ്രത്യേകം ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മുടെ ഈ വാഹനത്തിൻ്റെ ഡിക്കിയുടെ ഈ വരുന്ന റബ്ബർ ബീഡിങ് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, പല വാഹനത്തിലും ഈ ഒരു ബീഡിങ് ഇല്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു ബീഡിങ് വരുന്ന ഈ ഫൗണ്ടേഷൻ, ഈ ബീഡിങ്ങിൻ്റെ ഉള്ളിൽ വരുന്ന ഈ ഫൗണ്ടേഷൻ പല വാഹനങ്ങളിലും ദ്രവിച്ച് റെസ്റ്റ് കയറി ദ്രവിച്ച ഒരവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ മഴയത്ത് വാഹനങ്ങൾ ഓടുമ്പോൾ ഈ കുട മാറ്റി പിടിച്ചോ കുഴപ്പമില്ല, ഈ ഒരു പോർഷൻ ഇവിടുന്ന് വെള്ളം ഉള്ളിലോട്ട് വീഴാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഈ കാണുന്ന ബീഡിങ്, ഈ റബ്ബർ ബീഡിങ് ഒന്നും ചില വാഹനങ്ങളിൽ കാലപ്പഴക്കം കൊണ്ട് കംപ്ലൈൻ്റ് ആയിട്ടൊക്കെ ഇരിക്കുന്നതായിരിക്കും. അതുകൂടാതെ തന്നെ ഈ ഉള്ളിൽ നിന്നൊക്കെ ഇവിടെ നിന്നും ഈ സൈഡിൽ നിന്നൊക്കെ ഈ സ്പോയിലറിൻ്റെ കണക്ഷൻ, സാധാരണ സ്പോയിലറിൻ്റെ കണക്ഷനൊക്കെ ഉള്ളിൽ നിന്നാണ് വരുന്നത്. കാണിച്ചു തരാം. അതായത് ഈ സ്പോയിലറിൻ്റെ ലൈറ്റിൻ്റെ കണക്ഷൻ ഇവിടെ ഡ്രില്ല് ചെയ്ത ശേഷം ഇവിടെ നിന്നാണ് ഈ കണക്ഷൻ വരുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്തും ഉള്ളിലേക്ക് ചോർച്ച വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ മഴക്കാലം തുടങ്ങുന്നതിന് മുന്നേ എല്ലാ വാഹനങ്ങളിലും, ഇപ്പോൾ മഴ സീസണാണ്, ഇപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, മഴക്കാലം തുടങ്ങുന്നതിന് മുന്നേ എല്ലാ വാഹനങ്ങളിലും ഈ ഒരു റബ്ബർ ബീഡിങ്ങിൻ്റെ കണ്ടീഷൻ നോക്കണം. ഉള്ളിൽ പാച്ച് വർക്ക് ഉണ്ടെങ്കിൽ, അതായത് ഇത് നമ്മൾ ഇളക്കുമ്പോഴറിയാൻ പറ്റും, ഉള്ളിൽ പാച്ച് വർക്ക് ഉണ്ടെങ്കിൽ ആ പാച്ച് വർക്ക് ക്ലിയർ ചെയ്ത് ഈ റബ്ബർ ബീഡിങ് പുതിയത് വാങ്ങിച്ചിടുന്നതായിരിക്കും നല്ലത്. കാലപ്പഴക്കം കൊണ്ട് പല വാഹനത്തിലും ഇത് കംപ്ലൈൻറ്റ് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇത് കംപ്ലൈൻറ്റ് വരുമ്പോഴുള്ള പ്രശ്നമെന്ന് പറയുന്നത്, മഴ പെയ്യുമ്പോൾ ഉള്ളിലേക്ക് വെള്ളം വീഴും. അത് ഈ ഹെഡ് റെസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ വെള്ളം വീഴും. മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, ഉള്ളിലേക്ക് വെള്ളം വീണിട്ട് സീറ്റൊക്കെ സ്മെല്ല് വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അതുകൂടാതെ തന്നെ ഈ താഴത്തെ ഭാഗം ഇവിടെയെല്ലാം പാച്ച് വർക്ക് വരാനായിട്ടുള്ള സാധ്യതയും കൂടുതലാണ് കൂടുതലാണ്. അപ്പോൾ അതും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിൽ മറ്റൊരു കാര്യം മനസ്സിലാക്കി വെക്കേണ്ടത്, ഈ അടിഭാഗം, ഈ റബ്ബർ ബീഡിങ് വരുന്ന അടിഭാഗവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അവിടെയും ഇതുപോലെ തന്നെ ഈ വെള്ളത്തിൻ്റെ ഈർപ്പം നിന്നിട്ട് തുരുമ്പ് കയറിയിട്ട് പ്രശ്നം വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതും മനസ്സിലാക്കണം. പരമാവധി ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗം എല്ലാ വാഹനത്തിലും ക്ലിയർ ആണോ ഇല്ലയോ എന്ന് നോക്കി ഉറപ്പ് വരുത്തേണ്ടതാണ്. ഈ ഒരു കാര്യം പ്രത്യേകിച്ച് എല്ലാ വാഹന ഉടമകളും, പ്രത്യേകിച്ച് ടവേര ഓടുന്ന എല്ലാ വാഹന ഉടമകളും ശ്രദ്ധിക്കേണ്ടതാണ്, മനസ്സിലാക്കി വെക്കേണ്ടതാണ്. ഈ ഒരു റബ്ബർ ബീഡിങ് ഇല്ലാത്ത വാഹനങ്ങളിലെല്ലാം ഉള്ളിലേക്ക് ചോർച്ച വരാനായിട്ടുള്ള സാധ്യതയും കൂടുതലാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം.